ഹലോ, ഇന്ന് നമുക്ക് ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കാമേ. ഇത് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലാണ്. അപ്പം ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് ഞാൻ വൃത്തിയാക്കുക. വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ദാ ഇത്രയുണ്ട് ചിക്കൻ. ചിക്കൻ തോരന് രണ്ട് സവാള, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, നാല് പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചു. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തു മിക്സിയുടെ ജാറിൽ. പിന്നെ ചീനിച്ചട്ടി വെച്ച് ശകലം എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ചെറിയ സ്പൂണ് കടുകിട്ടു. അതിലോട്ട് വറ്റൽ മുളകും കരിയാപ്പിലയും ഇട്ടു. അത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച പേസ്റ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അത് ചെറുതായിട്ട് മൂപ്പിച്ചു. ഒരു പച്ച മണം മാറും. അത് കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. സവാള രണ്ട് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതിട്ട് കൊടുത്തു. സാധാരണ ചിക്കൻ വാങ്ങിക്കുമ്പോൾ കറിയാണ് വെക്കാറ് എപ്പോഴും. ഇന്ന് എന്നിട്ട് തോരൻ ട്രൈ ചെയ്യാമെന്നോ വിചാരിച്ചു. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആ വഴറ്റിയ സവാളയിലോട്ട് ശകലം ഉപ്പും ഇട്ടു. അത് വീഡിയോയിൽ വന്നില്ല. ശകലം ഉപ്പും ഇട്ട് കൊടുത്ത് വാട്ടി. പിന്നെ ചിക്കൻ കഴുകി മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടത് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കനകത്ത് തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അത് ഇറങ്ങി വേണം ഈ കഷ്ണങ്ങളെല്ലാം വേവാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇങ്ങനെ ഇളക്കി ശകലം ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം. എല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ വെച്ച് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. തുറന്ന് നോക്കുമ്പോൾ അത് ആ ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളമാണ് ഇത്രയും. പിന്നെ അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞ് അത് ശകലം ഒന്ന് വെന്ത് കഴിയുമ്പം ഇതുപോലെ ഇരിക്കും. അപ്പം നമുക്കൊരു സ്പൂണ്, ചെറിയ സ്പൂണ്, രണ്ട് സ്പൂണോളം എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇത് കൂട്ടി വെച്ച് പിന്നെയും അടച്ചു വെച്ച് വേവിക്കണം.
അത് കഴിഞ്ഞ് ശകലം ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ചെറിയൊരു സ്പൂ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് ഇച്ചിരി ഇടുന്നുള്ളൂ. പിന്നെ ശകലം മസാലപ്പൊടി, പിന്നെ കൈവച്ച് നല്ലപോലെ അത് ഞെരടണം. ഈ കഷ്ണം നല്ലപോലെ വെന്ത് കഴിയണം. ആ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പം നമുക്ക് ഈ തേങ്ങയിൽ ഞെരടി വെച്ച് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി എല്ലാ കഷ്ണത്തിലും അത് പിടിക്കണം. അതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം കണ്ടാൽ മനസ്സിലാവും ആ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുത്തു കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇത് കൂട്ടി വെച്ച് ഉപ്പൊക്കെ നോക്കി ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം ആവിയിൽ വേവിക്കണം. വേവിച്ച് കഴിയുമ്പോൾ ഇതുപോലിരിക്കും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ. പിന്നെ കാണാമേ.